അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ സമസ്ത അർദ്ധവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ കാണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 1 മുതൽ 7 ലെസൺസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒന്നാമത്തെ ടൈപ്പ് ചോദ്യം, ശരിക്ക് നേരെ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താം. വൃത്തി ഈമാനിന്റെ ഭാഗം ആണ്. വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്യണം. മാതാപിതാക്കൾക്ക് വേണ്ടി നാം എപ്പോഴും ദുആ ചെയ്യണം. യോജിച്ചവ ചേർക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും. മിസ്വാക്ക് ചെയ്താൽ നഖം മുറിക്കൽ, നഖം നീട്ടി, ഈ നാല്, അതുപോലെ വൈകി ഉറങ്ങിയാൽ, അദബുള്ള കുട്ടികൾ, മാതാപിതാക്കൾ നാം. ഇവിടെ ബ്രാക്കറ്റിലുള്ളത് ആരോഗ്യം കൂടും, നല്ല ശീലമാണ്, രാത്രി നേരത്തെ ഉറങ്ങും, ഉണരാൻ വൈകും, വളർത്തരുത്, സ്നേഹിക്കണം, അള്ളാഹു ഇഷ്ടപ്പെടും. ഈ 1 മുതൽ 7 വരെയുള്ള ചോദ്യങ്ങൾക്ക് അതിനോട് യോജിച്ച ഉത്തരം ബ്രാക്കറ്റിലുണ്ട്. അവിടെ നിന്നെടുത്ത് എഴുതേണ്ടത്. അടുത്തത് നഖം മുറിക്കേണ്ട ക്രമം നമ്പറിടാം. കൈയിന്റെ നഖം മുറിക്കേണ്ട ക്രമത്തിൽ നമ്പർ ഇട്ട് കൊടുക്കാം. ഒരുപക്ഷെ പരീക്ഷയ്ക്ക് കാലിന്റെ നഖങ്ങളെ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാലിന്റെ നഖങ്ങൾ എങ്ങനെ നമ്പറിട്ട് കൊടുക്കാമെന്നും പഠിക്കേണ്ടതുണ്ട്. ഉത്തരം എഴുതാം. നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? നഖം എപ്പോഴും സൂക്ഷിക്കണം എങ്ങനെ? അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? 5 വിവരിക്കുക. മിസ്വാക്ക് ചെയ്യുന്നതിന്റെ 4 ഗുണങ്ങൾ എഴുതുക. 6 പൂർത്തിയാക്കാം. നീണ്ട നഖങ്ങൾക്കടിയിൽ ഡാഷ് വസിക്കും. 2 നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം ഡാഷ്. നഖം മുറിക്കൽ നല്ല ഡാഷ്. പാഠം നന്നായിട്ട് വായിച്ച് പഠിക്കുക. തദ്രീബാത്ത് ചോദ്യോത്തരങ്ങളൊക്കെ പഠിക്കണം. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.